Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ പീച്ചിങ്ങ കൊണ്ട് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ റെസിപ്പീസൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇത്രയും നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നൊന്ന് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെ പീച്ചിങ്ങ കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ള കറിയാണ്. ഫൈബർ ധാരാളം ഉള്ളതാണ്, അതേപോലെ കുറേ പോഷകങ്ങളുള്ളതാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. ഇത് എപ്പോഴും ഇതുപോലത്തെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ, നല്ലതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ പീച്ചിങ്ങ കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു പീച്ചിങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്ര നീളം കൂടുതലായതുകൊണ്ടേ അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ എപ്പോഴും ഇത് വാങ്ങിക്കുമ്പോഴേ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് നോക്കി വാങ്ങിക്കണം. അതാവുമ്പോൾ വലിയ കുഴപ്പം കാണത്തില്ല, കൂടുതൽ മുറ്റിയതായിട്ടിരിക്കില്ല. തീരെ വളഞ്ഞതൊന്നും നോക്കി വാങ്ങിക്കരുത്, ഇങ്ങനെ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊന്ന് നമുക്ക് മാറ്റണം. പീലർ വെച്ചും ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി വെച്ചും ചെയ്യാം. ഓക്കെ, പീലർ വെച്ച് നമുക്ക് എടുക്കാം. വീട്ടിലൊക്കെ വളർത്തുന്നതാണെങ്കിലേ വേറൊരു പീലറുണ്ട്, ഇത് നോക്കാം. വീട്ടിലൊക്കെ വരുന്ന കൃഷി ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ തൊലിയൊന്നും അങ്ങനെ കംപ്ലീറ്റ് എടുക്കണ്ട. ഇതിൻ്റെ തോട് തന്നെ വളരെ പോഷകമുള്ളതാണ്. ഇതിൻ്റെ തോടെടുത്ത് തന്നെ ഒരുപാട് റെസിപ്പീസൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് കാരണം ഞാനിപ്പോൾ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതുപോലെ നമ്മൾ പീലർ വെച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കത്തി സൗകര്യമാണെങ്കിൽ കത്തി വെച്ചോ എടുക്കാം. ഇതുകൊണ്ട് ചട്നി ഉണ്ടാക്കാം, കുറേ റെസിപ്പീസ് ഉണ്ട്, മസാല ഉണ്ടാക്കാം, കുറേ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ അത്രയ്ക്ക് ഹെൽത്തിയാണ്. നമ്മുടെ ഇവിടെ അധികമായിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അത് വാങ്ങിക്കണം, എല്ലാവരും വാങ്ങിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യണം. ഞാൻ കാണുമ്പോഴൊക്കെ എനിക്ക് കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കും, പക്ഷെ മിക്ക കടകളിലും കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവനും ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ തൊലിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇത് കളയുന്നു. അല്ലെങ്കിൽ നമുക്കിത് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കാമായിരുന്നു, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല ഇപ്പോൾ. ഓക്കെ, അപ്പം നമ്മളെടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. ഇതുപോലെ ചെറിയ കളർ ഇങ്ങനെ ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഇനി കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനത് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയണം.
ഓക്കെ, ഇപ്പം നല്ല പിഞ്ചാണ്, ഇത് കളയാൻ അകത്ത് വിത്തൊന്നും വലിയ ഇതായിട്ടില്ല. പിന്നെ മുറ്റിയതാണ്, അകത്ത് വിത്തുകളൊക്കെ അങ്ങനെ ഹാർഡായിട്ടുള്ള വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റണം. ഓക്കെ, അപ്പം ഞാൻ നോക്കി വാങ്ങിച്ചുകൊണ്ട് നല്ലത് കിട്ടി. കയ്യിലിട്ട് നോക്കാനും അറിയാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ നീണ്ടിരിക്കുന്ന നോക്കണ്ടോ, അകത്തൊന്നും വിത്തുകളൊന്നും വലുതായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഞാൻ മുഴുവനും കട്ട് ചെയ്തേക്കാം. അപ്പം ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അര കപ്പ് തോരൻ പരിപ്പ്, നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുമല്ലോ, ആ പരിപ്പ് നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ ആ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു പത്ത് ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം. ഓക്കെ, അതിട്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മളിതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണിത്. ഓക്കെ, ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒന്നര കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വച്ചിരുന്നാൽ മതി. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പം മൂടി വെച്ച് നമുക്ക് ഒരു വിസിൽ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നോട്ടെ. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പകുതി സവാള ഇതുപോലെ കട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ടൊമാറ്റോ, ഒരു വലിയ പച്ചമുളകായിട്ട് അരയ്ക്കാനാണ് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുത് എരിവില്ലാത്താണെങ്കിൽ ആറ് വരെ എടുക്കാം. അത് നിങ്ങളുടെ എരിവ് നോക്കി ചേർത്തോണം കേട്ടോ. അതിന് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് സാധാരണ നമ്മളൊരു ഗ്ലാസ്സിന് അര ഗ്ലാസ് രണ്ട് പിടി ഇങ്ങനെ രണ്ട് പിടി ആയിട്ട് വരും നോക്കുമ്പോൾ. ഓക്കെ, അതിൽ നമുക്കിപ്പോൾ ജീരകം ചേർക്കണം. ഒരു ഒന്നര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒന്ന് അര കൂടിപ്പോണ്ട ജീരകം കേട്ടോ, കഷ്ടിച്ച് ഒന്നര ചേർത്തെന്നേ ഉള്ളൂ. ഇതിൽ നമ്മൾ പച്ചമുളകും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്ന പച്ചമുളക് രണ്ടായിട്ട് പിച്ചിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നോട്ടെ, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഓക്കെ, ഓയിലൊന്ന് ചൂടാകട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് പരിപ്പ് വന്നിട്ട് കടുവറുക്കാനായിട്ട് നമ്മളിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു മൂന്ന് വറ്റൽമുളക് ഞാനിട്ട് കൊടുക്കുന്നു. ഓക്കെ, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉഴുന്ന് പരിപ്പ് ചുവക്കുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകരുത്, ഫ്ലെയിം കുറച്ച് വെച്ചോണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, പകുതി സവാള. ഇങ്ങനെ നമ്മൾ കടുവറുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതാണ്. അപ്പോൾ സവാള കുറച്ച് കുറച്ച് സവാള വഴറ്റിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടട്ടെ. പരിപ്പ് ഒരു വിസിൽ വന്നിട്ട് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നമുക്ക് തീരെ കുഴയണ്ട പരിപ്പ്, അതുകൊണ്ടാണ് ഒരു വിസിൽ വെക്കണമെന്ന് പറഞ്ഞത്. മതി, നമുക്ക് ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. ഓക്കെ, കൈ കണ്ടോ വെന്തിട്ടുണ്ട്. ഏറ്റവും കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ഇതിലിട്ട് കൊടുക്കാം. പീച്ചിങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് വഴണ്ട് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. നമ്മൾ ചട്നിയൊക്കെ അരയ്ക്കുമ്പോഴേ ഇതുപോലെ വഴറ്റിയിട്ടാണ് ചെയ്യുന്നത്. ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഈ പീച്ചിങ്ങാന്നൊന്നും പറയാനേ പറ്റത്തില്ല. ഓക്കെ, നമുക്കൊന്ന് മൂടി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ പീച്ചിങ്ങയിലും ചുമ്മാ സവാളയിലൊക്കെ ഉള്ള വെള്ളം ഇറങ്ങിയിട്ട് ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടെ വഴണ്ട് കിട്ടാനുണ്ട്. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ പീച്ചിങ്ങ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്.
പീച്ചിങ്ങ വെന്ത് കിട്ടണം കേട്ടോ. അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്, എന്നാലും നമ്മൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മളിതിന് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കുകയാണ് ഇത് വഴറ്റാനായിട്ട് ഇട്ടത് കേട്ടോ. ഒരു പീസ് എടുത്തിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. പീസ് കുറച്ചുകൂടെ വഴണ്ട് കിട്ടട്ടെ, ഒരു ഒരു മിനിറ്റ് കൂടെ കിടക്കട്ടെ. നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം അതിന് തക്കവണ്ണമുള്ള വെള്ളം ചേർത്തോണം. ഒരുപാട് വെള്ളമായി പോയാൽ കൊള്ളത്തില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാനുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറണം. നമുക്ക് ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, അതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തു. നമുക്ക് ഇത്രയും മതി, ഇനി കൂടുതൽ വെള്ളം വേണ്ട. വെച്ചാലേ കണ്ടോ, ചോറിൽ ഒഴിച്ച് വയ്ക്കാനും കൊള്ളാം, ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. പോരാ, ആദ്യം നമ്മൾ കുറച്ച് വേവിക്കാനിട്ടതല്ലേ ഉള്ളൂ, ഇത്രയും ചേർക്കുന്നേ. ഇതിപ്പോൾ എരിവ് കറക്റ്റായിട്ടുണ്ട്. നിങ്ങൾ പച്ചമുളകിൻ്റെ എരിവ് നോക്കി വേണം ചേർക്കാൻ. ചെറിയ പച്ചമുളക് ഭയങ്കര എരിവായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന പച്ചമുളകിൻ്റെ എരിവ് അറിയാലോ, അതനുസരിച്ച് ചേർത്തോണം കേട്ടോ. ഒന്നുകൂടെ സാൾട്ട് നോക്കട്ടെ. മതി, സാൾട്ട് മതി. അപ്പോൾ ഒന്ന് നല്ല തിളക്കട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാടങ്ങ് തിളപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ പച്ചമണം മാറുന്നവരെ മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി. ഓക്കെ, എരിവ്, ഉപ്പ് എല്ലാം ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും തിക്കായിട്ട് മതി ഗ്രേവി. ഓക്കെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ, ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ കൊണ്ടുള്ള കറി സൂപ്പർ.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അതുകൊണ്ട് ഇതുപോലത്തെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കഴിക്കണം. കണ്ടോ, ചോറിൻ്റെ കൂടെ ഇതിട്ട് കുഴച്ചിട്ട് ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. വേറെ ഒരു കറിയും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Thank you.